അലൈക്കും പ്രിയ സഹോദരങ്ങളെ, നാം എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ പട്ടിക്കാട് ജാമിഅയുടെ സമ്മേളനം കഴിഞ്ഞല്ലോ. അതിൽ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളവറുകൾ കിട്ടിയ അവസരം മുതലാക്കി നല്ല നിലക്ക് പ്രസംഗിച്ചു. ഐക്യത്തിനെ പറ്റിയും യോജിപ്പിനെ പറ്റിയും ഒക്കെ സംസാരിച്ചു. ഈ പ്രസംഗത്തിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് അടുത്ത വർഷം അദ്ദേഹത്തിനും ക്ഷണിക്കാൻ സാധ്യതയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ അതിൻ്റെ സ്ഥാപിത ലക്ഷ്യം എന്താണെന്നൊക്കെ വിശദീകരിച്ചു കൊണ്ട് തങ്ങൾ പ്രസംഗിച്ചപ്പോൾ കുറേ ആളുകൾ തക്ബീർ ചൊല്ലിയെങ്കിൽ ആ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്തു, എല്ലാവരും അവിടുന്ന് ഒഴിവായി പോന്നു. പിന്നെ പൂക്കോട്ടൂരിൻ്റെ പ്രസംഗത്തിനൊക്കെ ആളുകൾ വളരെ കുറച്ചാണ് നമ്മൾ കാണാൻ സാധിച്ചത്. അപ്പോൾ ഇനി ഇവിടെ ഈ ജാമിഅയിൽ ലീഗ് മുമ്പ് മുതലേ ലീഗിൻ്റെ നേതൃത്വത്തിലാണ് അവിടെ നടക്കുന്നത്, എല്ലാവർക്കും അറിയാം. അത് മാത്രമല്ല, ഈ ലീഗിലുള്ള ആളുകൾ വേറൊരു സംഘടനയിലും പോകരുതെന്നും കൂടി ആഗ്രഹിക്കുന്നവരാണ് അവർ. ഏപ്പിൻ്റെ പരിപാടിക്കോ എന്നപോലെ ദക്ഷിണ സംസ്ഥാനം അങ്ങനത്തെ ആളുകളെ പരിപാടിക്കൊക്കെ പോകുന്നത് എതിരാണ് സമസ്തൻ്റെ ആളുകൾ ഇത്രയും കാലം. എന്താണെന്ന് വെച്ചാൽ അത് നമുക്കറിയാം, മുമ്പ് പട്ടിക്കാട് സമ്മേളനം നടക്കുന്ന സമയത്ത് ഈ അഹമ്മദ് സാഹിബ് അദ്ദേഹം മർക്കസിലെ എ പിക്കാരൊരു പരിപാടിക്ക് പോയിരുന്നു. അതിലും പങ്കെടുത്ത ആൾ പിന്നെന്താണ് പട്ടിക്ക് പിന്നെ ജമാഅത്തിൻ്റെ പരിപാടിക്കൊക്കെ പോകലുണ്ട് മൂപ്പര്, എല്ലാവരുടെ പരിപാടിക്കും പോകുന്നതാണ്. അങ്ങനെ എന്താക്കി എ പിൻ്റെ പരിപാടി പങ്കെടുത്തു എന്നുള്ള കാരണത്താൽ പട്ടിക്കാട് വരുമ്പോൾ എന്ത് ചെയ്യും, അദ്ദേഹത്തിനെ തടയുന്നൊക്കെ കേട്ടിട്ട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കാറിൽ വന്ന സമയത്ത് അദ്ദേഹത്തിനെന്താക്കി അവിടെ കൂടിയ ആളുകൾ കൂക്കി വിളിച്ചിരുന്നു. അന്ന് കൂക്കി വിളിച്ചു. എന്താ കാരണം എന്നറിയോ? ലീഗ് സമസ്തൻ്റെതാണ്, സമസ്ത ലീഗിൻ്റെതാണെന്ന് എല്ലാവരും പഠിപ്പിച്ചത് കൊണ്ട് മറ്റുള്ള വിഭാഗത്തിലേക്ക് പോകുന്നതിനെ തടയിട്ടു എന്നതായിരുന്നു കാരണം. എന്നാൽ ലീഗുകാർ തീരുമാനിച്ചു എന്ത്, മുസ്ലിം ലീഗ് വേറെ രാഷ്ട്രീയ പാർട്ടി എല്ലാവരും ഉള്ളതാണ്, അതിൽ AP EK എന്നോ മുജാഹിദെന്നോ കണക്കില്ല. അപ്പം അങ്ങനെ എന്താണ്, ഇത് രാഷ്ട്രീയമായിട്ട് തന്നെ പോകട്ടെ എന്ന് തീരുമാനിച്ചു. അപ്പോൾ ഈ സമയത്ത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, അന്ന് അതിനെ നിയന്ത്രിക്കാൻ നിങ്ങൾ കൂവരുതെന്നും അത് അങ്ങനെ ചെയ്യരുത് എന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിന് പകരം മറുവിഭാഗത്തിനെ വളരെയധികം ആക്ഷേപിച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങളൊക്കെയാണ് നടക്കൽ. നമ്മളതിനെ അതിന് ഗുണം ഹൈറും ഷെറും പറയല്ല. അപ്പം ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ അന്നേ പട്ടിക്കാട് ജാമിഅ ഇങ്ങനെയാണല്ലോ നീങ്ങുന്നത്. ലീഗിൻ്റെ ആളുകളായിരിക്കും എല്ലാത്തിനും ഉണ്ടാകുക, രാഷ്ട്രീയത്തിന് മുൻഗണന കൊടുത്തുകൊണ്ട്. പിന്നെന്താണ് മതത്തിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെയൊക്കെ തെളിവാണല്ലോ മുമ്പ് EK ഈ ശംസുൽ ഉലമയെ അവിടുന്ന് പുറത്താക്കിയത്.
സമസ്തൻ്റെ കീഴിലാണ് നടക്കുന്നത്. സമസ്തൻ്റെ ജനറൽ സെക്രട്ടറിനെ എങ്ങനെ അവിടുന്ന് പുറത്താക്കുന്നത്? അങ്ങനെ അവിടുന്ന് പുറത്തായി പൂച്ചക്കാടേക്ക് പോയ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഒരു സ്ഥാപനം അങ്ങനെയാണ്. മുമ്പേ ബാഫക്കി തങ്ങൾ, പൂക്കോയ തങ്ങൾ ഇങ്ങനെ ആ ലെവലിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം പുതിയതൊന്നും സംഭവിച്ചതല്ല. ഇപ്പം അവർ ഇപ്പം എന്ത് ചെയ്യാണ്, അവരത് നടപ്പിലാക്കുക ചെയ്യണത്. അതിൽ പിന്നെ ഇപ്പോൾ വേറൊന്നും കൂടി സംഭവിച്ചിട്ടുണ്ട്, മുമ്പത്തെ രൂപത്തിലല്ല. ഇപ്പോൾ ആരും വലിയ പേടിയില്ലാത്തത് കൊണ്ട് ഈ വഹാബികൾ റഹ്മത്തുള്ള ഖാസിമിയൊക്കെ പറയും പോലെ ഇങ്ങനത്തെ ഒരവസ്ഥയ്ക്ക് കൂടി എത്തിയിരിക്കുന്നു. ഇനി ഇതിൽ നിന്ന് മോചനം കിട്ടണമെങ്കിൽ അത് ഉമ്മത്ത് വിചാരിക്കുക തന്നെ വേണം. ഇപ്പം തന്നെ പല മഹല്ലിലും എന്തായിട്ടുണ്ട്, രണ്ടായിട്ടാണ് കാണുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ എന്താണെന്നറിയോ, മദ്രസകളൊക്കെ നടക്കുന്നത് സമസ്തൻ്റെ സിലബസ് അനുസരിച്ച് നടക്കുന്ന മദ്രസകൾ. ആ മദ്രസകളിൽ അതിന് പകരമായിട്ട് വേറൊന്ന് കൊണ്ടുവന്നാൽ ഇവിടെ മുജാഹിദിനായിരിക്കും വളർച്ച ഉണ്ടാകുക, എന്നപോലെ ജമാഅത്തിനായിരിക്കും, പുത്തനാശയക്കാർക്കായിരിക്കും വളർച്ച ഉണ്ടാകുക. കാരണം എന്താണ്, ഈ പുതിയ യുഗം ഇവർ രാഷ്ട്രീയത്തിന് മുൻഗണന നൽകി മതത്തിന് രണ്ടാമതായിട്ട് കാണുന്ന ആളുകളാണ്. ഇപ്പം സഖാവ് ജിഫ്രി തങ്ങൾ എന്നൊക്കെ പറയണത്, എന്നപോലെ സഖാവ് ഉമർ ഫൈസി എന്നൊക്കെ. അപ്പം ഇതൊക്കെ നമ്മളെ നാവ് കൊണ്ട് നമ്മളെ നാവിനെ സൂക്ഷിക്കണം. അല്ലാഞ്ഞാൽ എന്താണ് പറയുക, വലിയ പ്രശ്നമാണത്. എല്ലാവരും ഒന്നായി കാണാനുള്ളൊരു മനസ്സ് നമുക്ക് അള്ളാഹ് സൃഷ്ടിച്ചപ്പം നല്ലൊരു തെളിഞ്ഞ ഹൃദയം തന്നിട്ടുണ്ട്. ഇല്ലാമൻ അത്തല്ലാബി കൽബിൻ സലീം, രക്ഷപ്പെട്ട ഹൃദയത്തോടു കൂടെ ആരാണ് ചെല്ലുന്ന അവനെ രക്ഷയുള്ളൂ എന്നാ. അപ്പോൾ നമ്മൾ ആരോടും കിബറും വെറുപ്പും പോരും ഇല്ലാത്ത ആൾക്ക് നല്ല അലക്ക് ഇവിടുന്ന് കുറച്ച് കാലം ജീവിക്കുള്ളൂ, നല്ല ആൾക്കാണ്ട് കഴിഞ്ഞുകൂടി അവൻ രക്ഷപ്പെട്ടു. അള്ളാഹ് ഉത്ബോധിപ്പിക്കുന്നുണ്ട്, ഇന്ന സംഅ വൽ ബസറ, തീർച്ചയായിട്ടും കേൾവി പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, കേൾവിനെ പറ്റി എല്ലാവർക്കും അറിയാം. വൽ ബസറ കാഴ്ചയും, അതും എല്ലാവർക്കും അറിയാം എന്താണ് കാഴ്ച. വൽ ഫുആദ, ഇത് ഈ ഫുആദിനെ പറ്റി നമുക്കൊന്നും ആർക്കും അധികം ആൾക്കാരും ഈ ചിന്തിക്കാറില്ല. കുല്ലു കാന അൻഹു മസൂല, ഇതിനെ പറ്റിയൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നു. ഇന്ന സമ വൽ ബസറ വൽ ഫുആദ, അതിൻ്റെ വ്യക്തമായിട്ട് ഞാൻ ഓർക്കുന്നില്ല, ഏതായാലും ഈ അതിൻ്റെ ആശയങ്ങൾ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. കേൾവിയും കാഴ്ചയും വൽ ഫുആദ, ഫുആദും. ഫുആദ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഹൃദയത്തിലുള്ളത്, നമ്മളെ ഹൃദയം മറച്ചു വെക്കുന്ന കാര്യങ്ങളാവട്ടെ വെളിവാക്കുന്നതാവട്ടെ എന്തും ഈ ഫുആദിനെ സംബന്ധിച്ച് ഒരു ചോദ്യം ചെയ്യപ്പെടുന്ന നമ്മളെ ഫുആദ് എന്താണ്? നമ്മളെ ഫുആദ് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെ കൽബിൽ എന്തുണ്ട്, ഇതാണ് നോക്കുക. ഒരു വ്യക്തിയെ നമ്മളെന്താണ് മോശമായിട്ട് നമ്മളെ ഹൃദയത്തിൽ വന്നു പോയാൽ, ജീവിതത്തിൽ ഒരിക്കൽ വന്നു പോയാൽ അത് പിന്നെ അത് ഒരു കറയാണ്. അവിടെ ആ കറ മാറി കിട്ടണമെങ്കിൽ അവനോട് പൊരുത്തപ്പെടിക്കണം. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെയൊക്കെ പണ്ഡിതന്മാർ നേരം വെളുത്ത് വൈകുന്നേരം വരെ ദർസ് നടത്തുന്ന പണ്ഡിതന്മാരാണ് ഏത് ആളുകളായാലും. അവരൊക്കെ നിസ്സാരമാക്കിയാൽ അത് ദുന്യാവെന്ന് കാണും.
മുമ്പേ ഇനി ആഖിറത്തേക്ക്, ഇപ്പോൾ ആഖിറത്തിൽ വേറെ ഉണ്ടാകും. പണ്ഡിതൻ്റെ ഇറച്ചി വിഷാണെന്ന് ഇവിടെ റസാനത്തിൽ പറഞ്ഞില്ലേ? റസാനത്തിൽ പറഞ്ഞില്ലേ പണ്ഡിതൻ്റെ ഇറച്ചി വിഷാണെന്ന്? ലാ തഅതബന്ന അഹദൻ, ഒരാളെ നീ ആക്ഷേപിക്കരുത്. ഫളലൻ അനിൽ ഉലമ, പ്രത്യേകിച്ച് പണ്ഡിതന്മാരെ. വലോ ബി ജഹലിൻ ജറാ ഫീ നഫ്സിക തലഫുനി, അറിയാതാണെങ്കിലും നീ നശിച്ചു പോകും. ഏതുപോലെ ഇന്ന ഫമതാ മാ കുന്ത തഅകുലുഹു വലോ ബി ജഹലിൻ ജറാ ഫീ നഫ്സിക തലഫൂൻ. അത് നീ വിഷം അറിയാതെ തിന്നാലും നീ നശിക്കുന്നത് പോലെ എന്താണ് പണ്ഡിതനാണെന്ന് അറിയില്ല ഇനി, അല്ലെങ്കിൽ അയാൾ ഇത്ര അറിവുള്ള ആളായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനത്തെ ആളാണ് എനിക്കറിയില്ല ഇനി, ഉഹ്റവിയ പണ്ഡിതനാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞാൽ വിഷം അറിയാതെ തിന്നാൽ ചാകുന്നത് പോലെ തന്നെ ഇങ്ങനെ അറിയാതെ പറഞ്ഞാൽ നമ്മൾ ഈമാൻ ചത്തുപോകും. അതാണ് ഫുആദ്. നമ്മളെ ഫുആദ് നന്നാവണം എന്ന് പറഞ്ഞതാ. ഈ ഫുആദിനെ പറ്റിയൊക്കെ ചോദിക്കും. അതാണ് അള്ളാഹ് നമുക്ക് തന്ന ഹൃദയം, തെളിഞ്ഞ ഹൃദയം നമുക്ക് കൊടുക്കാൻ കഴിയണം. നമ്മൾ ഖബറിൽ ചെന്നാൽ ഇജ്ജ് ലീഗിൻ്റെ ആളേനോ സമസ്തൻ്റെ ആളേനോ എന്നല്ല ചോദിക്കാം. ഇവിടെ ലീഗിൻ്റെ ആൾ മുഴുവനും സമസ്തൻ്റെ ആളാണ്, സമസ്തൻ്റെ ആൾ ലീഗിൻ്റെ ആൾക്കാരും തന്നെ. പിന്നെ ഇനി രണ്ടാമതൊരു കുത്തിത്തിരിപ്പുണ്ടാക്കിയാണ്ട് രണ്ടാക്കാൻ നോക്കണുണ്ടെങ്കിൽ ഇതൊക്കെ എന്താണെന്നറിയോ? ഇവിടെ ഉമ്മത്തിനെ എല്ലാവരും ഇല്ലാതെ ഇല്ലാതെ ആക്കാൻ വേണ്ടി നോക്കുക. മുമ്പ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞല്ലോ, ഇത് മെലിഞ്ഞ് മെലിഞ്ഞ് മെലിഞ്ഞില്ലാതെ ഒന്ന് മറുപക്ഷത്തിനെ ആക്ഷേപിച്ചിരുന്നെങ്കിൽ അപ്പോൾ ആ അവസ്ഥ എല്ലാവർക്കും വരികയാണ്. അപ്പോൾ അതെന്ത് ചെയ്യണം വേണ്ടത്? ഈ ദീനീ സ്ഥാപനങ്ങളിലേക്ക്, ദീനീ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഇത് സുന്നത്ത് ജമാഅത്തിൻ്റെ സ്ഥാപനങ്ങളിലേക്ക് വഹാബിസം അടുക്കാനേ പാടില്ല. പൊതുപരിപാടികളിൽ ഈ പൊതുവായിട്ടുള്ള കാര്യങ്ങളിൽ എല്ലാവരും യോജിച്ച് നിൽക്കേണ്ടടുത്ത് യോജിച്ച് നിൽക്കുക എന്നല്ലാതെ ഇവിടെ ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം. ഈ മുസ്ലിം ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വിശ്വാസം എന്താണെന്നറിയോ? ജിഫ്രി തങ്ങളാകട്ടെ, പാണക്കാട് തങ്ങളാകട്ടെ, മറ്റ് തങ്ങന്മാരാവട്ടെ, ഉസ്താദ്മാരാവട്ടെ, ഏത് മൂല്യന്മാരാവട്ടെ, ഇവരൊക്കെ മുശ്രിക്കാണെന്നാ. എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും മുസ്ലിമേ അല്ല എന്നുള്ളതാണ്. അപ്പം മുസ്ലിമല്ല നമ്മളെ കാഫറാണെന്നുള്ള വിശ്വാസം അവർക്കുള്ളത്. അപ്പം അവരെ അതുപോലെ തന്നെ കാണാം. കാഫിറും മുസ്ലിമും ഒക്കെ കൂടിയതാണല്ലോ നമ്മുടെ രാഷ്ട്രീയം. അപ്പം ആ നിലക്ക് രാഷ്ട്രീയത്തിനെ കാണാം. അപ്പം ഇത് എന്ത് ചെയ്യാൻ പറ്റൂല, ഈ മുസ്ലിമാണെന്ന് നമ്മളെ പറയുന്ന ആളുകളെ അവരെ നമ്മുടെ മതത്തിൻ്റെ ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റൂല. അതാണ് ഫുആദിനെ പറ്റി ചോദിക്കുന്ന പറഞ്ഞത്. നമ്മളെ ഫുആദിനെ പറ്റി ചോദ്യം ചെയ്യപ്പെടുന്ന പറഞ്ഞത് ഇതാണ്. ഈ ഫുആദ് നമുക്കാർക്കും തിരിഞ്ഞില്ല. കേൾവിയും കാഴ്ചയും ഒക്കെ നമുക്കറിയാം, മോശപ്പെട്ട് കേൾക്കാൻ പാടില്ല, മോശപ്പെട്ട് പറയാൻ പാടില്ല എന്ന്. എന്നാലും നമ്മുടെ ഹൃദയത്തിലൊക്കെ ഉള്ളത് ഓനെ തകർക്കണം, ഓനെ താകണം എന്നൊരു ചിന്ത വന്നാൽ ഇവൻ സ്വയം താകും, അല്ലെങ്കിൽ അവൻ്റെ സംഘടന താകണം എന്ന് ഒരു ഈ സംഘടനക്ക് ഇവിടെ നിന്നുള്ളല്ലേ നമ്മൾ നാലാലൊരു മതം അംഗീകരിക്കുന്നവരായിട്ടുള്ള സുന്നികൾ ഇവരൊക്കെ ഒറ്റക്കെട്ടായി ജീവിക്കണം എന്ന് ഇപ്പം എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ജിഫ്രി തങ്ങളും മറ്റുള്ള നജീബ് ഉസ്താദും AP ഒക്കെ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പം ഇനി യോജിക്കണം എന്നുള്ള നിലക്ക്. കാരണം എന്താണ്, അവസ്ഥ അങ്ങ് അത്രക്കും എത്തിപ്പോയി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആഖിറുസമാൻ എടുത്ത ഈ സമയത്ത് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും വാക്കും പ്രവൃത്തി ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടും. ഇത് രണ്ട് ഇനി എന്ത് കച്ചറുണ്ടെങ്കിലും അതിൽ നമ്മൾ ഇടപെടാതെ അതൊക്കെ പണ്ഡിതന്മാരെ ആ ഒരു ഓല് കണ്ട രൂപത്തിലാക്കട്ടെ എന്ന് കണ്ടാണ്ട് നമ്മൾ കണ്ട രൂപത്തിൽ അങ്ങനെ എന്ത് ചെയ്യുക, ഇബാദത്തും ചെയ്യുക, ഇങ്ങനെ ജീവിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ദീനീയ രംഗങ്ങളിലേക്കൊക്കെ മുൻഗണന നൽകി രാഷ്ട്രീയം വേണ്ട എന്നുള്ളതല്ല, രാഷ്ട്രീയം നമ്മളെന്താണ് അത് രാഷ്ട്രത്തിന് വേണ്ടിയിട്ടും ദീന് ദീനിന് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ പ്രവർത്തിക്കണം. എന്നാലേ ഇപ്പോൾ നിങ്ങൾ കണ്ടോ ഈ ഓരോ സ്ഥാപനങ്ങളിൽ അത് സ്ഥാപിച്ച അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകുന്ന വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ അതിൽ നിന്ന് തടയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഒരിക്കൽ നജീബ് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഈ ജിഫ്രി തങ്ങളും എന്നതുപോലെ ആലിക്കുട്ടി ഉസ്താദും എന്നതുപോലെ ഇങ്ങനത്തെ ആലിമികളുണ്ടാകുമ്പോൾ തരക്കേടില്ല, ശംസുൽ ഈക്കൻ്റെ ശിഷ്യന്മാരുണ്ടാകുമ്പോൾ തരക്കേടില്ല. അല്ലാത്തപ്പോഴൊക്കെ എന്താ ഈ ഇവരെ കാലം കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പോക്ക് എവിടുക്കാന്നാണ് ചോദിച്ചത്. എന്താണ് ചോദിക്കാൻ കാരണം എന്നറിയാം? മുമ്പ് ഒരു തഫ്സീറിനെ പറ്റി വന്ന ഒരു വിശദീകരണത്തിൽ ജലാലൈനി തഫ്സീർ സ്വീകരിക്കാൻ തന്നെ പറ്റൂല എന്ന് പറയുന്നൊരു ലേഖനം ഈ മൂപ്പര് വായിച്ചുകൊണ്ട് പറഞ്ഞതാ. അയ്യോ, ഈ ഇവിടുന്ന് ചെമ്മാട് ദാറുൽ ഹുദയെന്ന് വരുന്ന. അപ്പം ഇങ്ങനത്തെ ആളുകളൊക്കെ നിയന്ത്രിക്കാൻ പറ്റിയ ഈ കൽപ്പുള്ള പണ്ഡിതന്മാർ ഇവിടെയുള്ള കാലത്തോളം എന്ത് ചെയ്യും? അതിന് പകരമായിട്ട് വേറെ അള്ളാഹു വേറെ ആൾക്കാരെ ഇറക്കും. അപ്പം ഈ ദീനിൻ്റെ നിലനിൽപ്പ് ലാ യസാലു ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ഹത്താ യഅതി അംറുല്ലാ എന്നാണല്ലോ. ഖിയാമത്ത് വരെ എന്താണ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളെ ഫുആദിനെ നമ്മൾ നന്നാക്കണം. നമുക്ക് തെളിഞ്ഞൊരു ഹൃദയം തന്നിട്ടുണ്ട്, ആ ഹൃദയത്തോടു കൂടെ നമ്മൾ അള്ളാഹ്ക്ക് തിരിച്ചു കൊടുക്കണം. കുട്ടികളെ പ്രസവിക്കുമ്പോൾ നല്ല തെളിഞ്ഞ ഹൃദയത്തോടു കൂടെയാണ് പ്രസവിക്കുന്നത്. അപ്പം അതിൽ ഓരോ പാപം ചെയ്യുമ്പോൾ കറ വീകും. ഈ കറ വീകാതെ നമുക്ക് ആരോടും എതിർപ്പില്ലാതെ വെറുപ്പില്ലാതെ നമ്മളിങ്ങനെ ജീവിച്ച് നല്ല കെലിമ ചൊല്ലി മരിച്ച് പുഞ്ചിരിച്ച് മരിക്കണം. അതിനുള്ള തോഫീക്ക് ചേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഞാനിത് പറഞ്ഞു പോയത് ഒരാളെ ഉദ്ദേശിച്ചുകൊണ്ടല്ല. നമുക്ക് സമസ്തൻ്റെ എല്ലാ ആലിമികളോടും ബഹുമാനമാണ്, ലീഗിൻ്റെ എല്ലാ ആൾക്കാരോടും ബഹുമാനമാണ്, വഹാബീസത്തിനൊഴിച്ച്. അപ്പോൾ ഇതൊക്കെ എന്താണ് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ ഈമാന് ഇങ്ങനത്തെ കച്ചറകൾ പറയുമ്പോൾ അത് ഇഞ്ചി പറയരുത്, അത് അങ്ങനെയാണെന്ന് പറഞ്ഞ് തീർക്കാൻ പറ്റിയൊരു സാഹചര്യമുള്ള ആളുകൾ ഇപ്പം ഇല്ലല്ലോ. അപ്പോൾ നമ്മളെന്താണ് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുന്നത് സൂക്ഷിക്കുക. ഏതായാലും ഒരു യോജിപ്പിൽ എത്തിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.